നമ്മുടെ രാജ്യത്തെ ഉള്ളം കയ്യിൽ വെച്ചിരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അതേ നാണയത്തിൽ പറപ്പിക്കുന്ന നേതാവാണ് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. തമിഴ്നാട്ടിൽ വന്ന് വിളവെടുക്കാൻ നോക്കിയ നരേന്ദ്രമോദിയെ തകർത്തെറിഞ്ഞ സ്റ്റാലിൻ്റെ വാക്കുകൾ പ്രധാനമന്ത്രി മോദിക്ക് വലിയ നാണക്കേടായി മാറിയിട്ടുണ്ട്. അതായത് തമിഴ്നാട്ടിൽ ക്രമസമാധാന നില തകരാറിലാണെന്ന് നരേന്ദ്രമോദി പറഞ്ഞപ്പോൾ ഒന്നും ആലോചിച്ചില്ല സ്റ്റാലിൻ. അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്: എല്ലാ റൗഡികളും ബി ജെ പിയിലുള്ളപ്പോൾ സംസ്ഥാനത്തെ ക്രമസമാധാനത്തെക്കുറിച്ച് സംസാരിക്കാൻ ഈ പ്രധാനമന്ത്രിക്ക് എന്തവകാശമാണുള്ളതെന്നാണ് സ്റ്റാലിൻ ചോദിച്ചത്. കണക്ക് നിരത്തിയാണ് സ്റ്റാലിൻ്റെ തിരിച്ചടി. ബി ജെ പിയിൽ ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് ക്രിമിനൽ പശ്ചാത്തലമുള്ള നേതാക്കളാണ് ഉള്ളത്. എല്ലാ റൗഡികളും പ്രധാനമന്ത്രിയുടെ പാർട്ടിയിലിരിക്കുമ്പോൾ ക്രമസമാധാനത്തെക്കുറിച്ച് പറയാൻ മോദിക്ക് എന്തവകാശമാണുള്ളതെന്നും ബി ജെ പി നേതാക്കൾക്കെതിരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് കേസുകളുണ്ടെന്നും സ്റ്റാലിൻ മോദിക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. അതോടെ മോദിജി വായടക്കി. അതുപോലെ മോദിയുടെ കണ്ണീർ സ്വന്തം കണ്ണുകൾ പോലും വിശ്വസിക്കില്ല എന്നാണ് സ്റ്റാലിൻ പറഞ്ഞ മറ്റൊരു കാര്യം. കാരണം തമിഴറിയില്ല എന്ന് പറഞ്ഞ് മോദി കരയും, എന്നാൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഇങ്ങനെ ഇരട്ടത്താപ്പുള്ള മോദിയെ തമിഴ് ജനത എങ്ങനെ വിശ്വസിക്കുമെന്നാണ് സ്റ്റാലിൻ്റെ മറ്റൊരു ചോദ്യം. വിമാനങ്ങളിൽ തമിഴിൽ അറിയിപ്പ് നിർബന്ധമാക്കുമെന്ന മോദിയുടെ രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രസംഗത്തിൻ്റെ വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് സ്റ്റാലിൻ മോദിയെ പറപ്പിച്ചത്. കള്ളപ്പണം വീണ്ടെടുക്കൽ, മത്സ്യത്തൊഴിലാളികളുടെ സംരക്ഷണം, രണ്ട് കോടി തൊഴിലവസരങ്ങൾ ഒരു വർഷത്ത്, നിങ്ങളുടെ ഗ്യാരണ്ടികളെല്ലാം വായുവിൽ അലിഞ്ഞു ചേർന്നു എന്നാണ് നരേന്ദ്രമോദിയെ സ്റ്റാലിൻ പരിഹസിച്ചത്. വിമാനങ്ങളിൽ മാത്രമല്ല, തമിഴ്നാട്ടിലെ വിമാനത്താവളങ്ങളിൽ പോലും തമിഴും ഇംഗ്ലീഷും സംസാരിക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരില്ല. എല്ലായിടത്തും ഹിന്ദി മാത്രം. എന്തിനും ഹിന്ദി എന്നും സ്റ്റാലിൻ വിളിച്ചു പറഞ്ഞത് കോടിക്കണക്കിന് തമിഴ് ജനങ്ങളാണ് പ്രതികരിച്ചത്. പ്രധാനമന്ത്രിക്ക് തമിഴകത്ത് വന്ന് വോട്ട് ചോദിക്കാനുള്ള ധൈര്യം പോലും നഷ്ടപ്പെടുന്ന തിരിച്ചടികളാണ് മുഖ്യമന്ത്രി സ്റ്റാലിൻ നൽകിയിരിക്കുന്നത്. മോദി ഒരു ഹിപ്പോക്രാറ്റാണെന്നും സ്റ്റാലിൻ തുറന്നടിച്ചു. കാരണം ആകാശവാണി എന്ന ഹിന്ദി വാക്കിന് പകരം ഇനി വാനൊളി എന്ന മനോഹര തമിഴ് പദം ഉപയോഗിക്കാമെന്ന കേന്ദ്ര സർക്കാർ പ്രഖ്യാപനത്തെക്കുറിച്ചായിരുന്നു സ്റ്റാലിൻ്റെ പ്രതികരണം. തമിഴ് മോദിയുടെ മാതൃഭാഷയല്ല എന്ന് ഓർക്കണമെന്ന് പറഞ്ഞാണ് സ്റ്റാലിൻ അദ്ദേഹത്തെ ഹിപ്പോക്രാറ്റ് എന്ന് വിശേഷിപ്പിച്ചത്. നരേന്ദ്രമോദിയുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും കപടമുഖമാണ് ഇതിലൂടെ വെളിവാകുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, മോദിയുടെ കണ്ണീരിനെ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ പോലും വിശ്വസിക്കില്ല, പിന്നെ എങ്ങനെയാണ് തമിഴ്നാട്ടിലെ ജനങ്ങളത് വിശ്വസിക്കുക എന്നുള്ളത്. അതുകൊണ്ട് നരേന്ദ്രമോദിക്ക് തമിഴ്നാട്ടിൽ വരാനുള്ള യോഗ്യതയില്ല എന്നുറപ്പിക്കുകയാണ് സ്റ്റാലിൻ തൻ്റെ വാക്കുകളിലും പ്രസംഗത്തിലും ചെയ്യുന്നത്. അത് ശരിക്കും ഏറ്റെടുക്കുകയാണ് തമിഴകം.